നമസ്കാരം. വിവാഹ വാഗ്ദാനം നൽകി വഞ്ചിച്ച ഐബിയിലെ വനിതാ ഓഫീസറെ ആത്മഹത്യയിലേക്ക് തള്ളിയിട്ട സുകാന്ത് സുരേഷിനെ തേടി പോലീസ് അന്വേഷണം കൂടുതൽ ഊർജിതമാക്കുന്നു. സുകാന്ത് സംസ്ഥാനത്തിന് പുറത്തേക്ക് കടന്നിരിക്കാമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. സുകാന്തും കുടുംബവും ഒരുമിച്ചല്ല ഒളിവിൽ പോയിരിക്കുന്നതെന്നാണ് പോലീസിന് ലഭിക്കുന്ന സൂചന. കേരളത്തിന് പുറത്തേക്കും ഇയാൾക്കായുള്ള തിരച്ചിൽ വ്യാപിപ്പിച്ചിരിക്കുകയാണ്. സുകാന്ത് സുരേഷിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിട്ടുണ്ട്. വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കൽ, പണം തട്ടിയെടുക്കൽ എന്നീ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. ബലാത്സംഗം, ആത്മഹത്യാ പ്രേരണ എന്നീ വകുപ്പുകൾ നേരത്തെ ചുമത്തിയിരുന്നു. യുവതിയുടെ ബാഗിൽ നിന്ന് ഗർഭഛിദ്രം തടയുന്നതുമായി ബന്ധപ്പെട്ട രേഖകളും വ്യാജ വിവാഹ ക്ഷണക്കത്തും കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് സുകാന്തിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്തിയിരിക്കുന്നത്. അതേസമയം സുകാന്തിന്റെ പുതിയ പെൺസുഹൃത്തും ഐബിയിലെ തന്നെ ഒരു വനിതാ ഓഫീസറാണെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയ കാര്യം. രാജസ്ഥാനിലെ പരിശീലന കാലയളവിൽ വെച്ചാണ് ട്രെയിൻ തട്ടി മരിച്ച IB ഉദ്യോഗസ്ഥയുമായി സുകാന്ത് പരിചയത്തിലാകുന്നത്. യുവതിയെ വിവാഹം കഴിക്കാമെന്ന് വാഗ്ദാനം നൽകിയാണ് യുവതിയുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചത്. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ എമിഗ്രേഷൻ ഓഫീസറായ സുകാന്ത് അവിടെ അപ്പാർട്ട്മെന്റ് വാടകയ്ക്കെടുത്ത് യുവതിക്കൊപ്പം താമസിച്ചിരുന്നു. വിവാഹം കഴിക്കാമെന്ന് വീട്ടുകാർ ആവശ്യപ്പെട്ടപ്പോൾ തന്റെ സിവിൽ സർവീസ് പരീക്ഷയെ ബാധിക്കുമെന്ന് പറഞ്ഞ് ആവശ്യം തള്ളിക്കളഞ്ഞു. ഇതിനിടെയാണ് ഗർഭം അലസിപ്പിച്ചെന്ന വിവരവും പുറത്തു വന്നത്. എന്നാൽ യുവതിയെ വഞ്ചിച്ച സുകാന്ത് നെടുമ്പാശ്ശേരിയിൽ ജോലി ചെയ്യുന്ന മറ്റൊരു വനിതാ IB ഓഫീസറുമായി അടുത്ത ബന്ധം സ്ഥാപിച്ചുവെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട സുകാന്തിന്റെ സഹപ്രവർത്തകരിൽ നിന്ന് അന്വേഷണ സംഘം മൊഴിയെടുത്തു. അടുത്ത ദിവസം ഹൈക്കോടതി സുകാന്തിന്റെ ജാമ്യ ഹർജി പരിഗണിക്കുമ്പോൾ ഇതുവരെയുള്ള അന്വേഷണത്തിന്റെ കണ്ടെത്തലുകൾ പോലീസ് കോടതിയെ അറിയിക്കും. വിവാഹ വാഗ്ദാനം നൽകി ലൈംഗികമായ പീഡനത്തിനും പണം തട്ടിയെടുക്കുന്നതിനും സുകാന്തിനെതിരെ പുതിയ വകുപ്പുകൾ കൂടി ചുമത്തിയിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ, വഞ്ചനാ കുറ്റങ്ങൾ തുടങ്ങിയവ നേരത്തെ ചുമത്തിയിരുന്നു. സുകാന്ത് കേരളം വിട്ടുവെന്ന വിവരത്തെ തുടർന്ന് അന്വേഷണ സംഘം സംസ്ഥാനത്തിന് പുറത്തേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. ലുക്കൌട്ട് നോട്ടീസ് നേരത്തെ തന്നെ പുറത്തിറക്കിയ സാഹചര്യത്തിൽ രാജ്യം വിട്ടു പോകാൻ ഒരു സാധ്യതയുമില്ലെന്ന് പോലീസ് വ്യക്തമാക്കി. അതേസമയം IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ സംഭവത്തിൽ ആരോപണം നേരിടുന്ന സഹപ്രവർത്തകൻ സുകാന്ത് സുരേഷിന്റെ വീട്ടിലുള്ളത് പട്ടിണിയിലായ വളർത്തുമൃഗങ്ങൾ മാത്രമാണ്. ആത്മഹത്യാ വാർത്ത പുറത്തു വന്ന ശേഷം സുകാന്തും മാതാപിതാക്കളും എവിടെയാണെന്ന് വ്യക്തമല്ല. എടപ്പാളിന് സമീപം ശുകപുരത്തെ പെട്രോൾ പമ്പിനടുത്താണ് സുകാന്ത് സുരേഷിന്റെ വീട്. വിശാലമായ പുരയിടത്തിലേക്കുള്ള ഗേറ്റ് പൂട്ടിയ നിലയിലാണ്. ആത്മഹത്യാ വാർത്തയ്ക്ക് ശേഷം ഗേറ്റ് തുറന്നിട്ടില്ലെന്ന് അയൽവാസികൾ പറയുന്നു. അയൽവാസികളുമായി കാര്യമായ അടുപ്പമോ സൗഹൃദമോ പുലർത്തിയിരുന്നില്ല ഇവർ. അതുകൊണ്ട് തന്നെ എവിടെയാകാം ഇവർ പോയിട്ടുണ്ടാവുക എന്നതിനെക്കുറിച്ച് ആർക്കും ധാരണകളൊന്നുമില്ല.